ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു സിമ്പിൾ ആൻഡ് ഈസി കടലുപ്പേരിയാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ഒരു അഞ്ചോ ആറോ മണിക്കൂറോളം വെള്ളത്തിൽ കടല കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് ഉപ്പിട്ട് കുക്കറിൽ ഒരു ആറ് വിസിലോളം വേവിക്കാൻ വെക്കുക. പിന്നീട് ചീഞ്ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് അത് പൊട്ടി വന്ന ശേഷം കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടി ഇട്ട് അത് നല്ലോണം പൊട്ടി വന്ന ശേഷം ഒരു വലിയ സവാള എരിഞ്ഞത്, കുറച്ച് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി അത് ചതച്ചതും കൂടിയിട്ട് നല്ലോണം ഒന്ന് വതക്കി എടുത്തിട്ടുണ്ട്. ലേശം ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങയാണ്. നമ്മൾ തേങ്ങ വന്നിട്ട് ഒരു കാമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലോണം കൊത്തി അരിഞ്ഞെടുത്ത ശേഷം അത് അങ്ങനെയാണ് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ചിരകി കൊടുക്കാം, പക്ഷെ നമ്മൾ ഇങ്ങനെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. നമുക്കത് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അതിനാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലോണം ഒന്ന് തേങ്ങ മൂത്ത് വന്ന ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ നമ്മുടെ കടല നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ നല്ലോണം പിടിച്ച് വന്നിട്ടുണ്ട്. നല്ലോണം പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കടല ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ തേങ്ങാക്കൊത്തും ആ കടലയും അതുപോലെ തന്നെ ഉള്ളിയെല്ലാം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നല്ലോണം കടലിലേക്ക് കടലയിലേക്ക് കൂടി പിടിക്കാൻ വേണ്ടി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അങ്ങനെ നമ്മുടെ കടലപ്പേര് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ടും വളരെ സിമ്പിളായിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.